July ഇരുപത്തിരണ്ട് വിശുദ്ധ മറിയം മഗ്ദലന. ഈശോയുടെ ഒരു പ്രധാന ശിഷ്യയായിട്ടാണ് സുവിശേഷങ്ങളിൽ മറിയം മഗ്ദലനയെ നാം കാണുന്നത്. ഏഴ് ദുഷ്ടാത്മാക്കൾ വിട്ടുപോയവളും മഗ്ദലന എന്ന് വിളിക്കപ്പെടുന്നവളുമായ മറിയം എന്ന് ഈ വിശുദ്ധിയെക്കുറിച്ച് വിശുദ്ധ ലൂക്ക തൻ്റെ സുവിശേഷത്തിൽ എഴുതിയിരിക്കുന്നു. പിശാചിൻ്റെ അടിമയായി വലിയ തിന്മകൾക്ക് അടിമപ്പെട്ടിരുന്ന മഗ്ദലന മറിയം പിന്നീട് ഈശോയുടെ വലിയ കരുണയും സ്നേഹവും അനുഭവിച്ചറിയുകയും എല്ലാ തിന്മകളിൽ നിന്നും സ്വതന്ത്രയാക്കപ്പെടുകയും ചെയ്തു. ഈശോയുടെ ശിഷ്യഗണത്തിൽ ചേർന്ന മറിയത്തെ പരിശുദ്ധ അമ്മയോടൊപ്പം ഈശോയുടെ കുരിശിൻ ചുവട്ടിൽ വരെ നാം കാണുന്നുണ്ട്. മറിയം മഗ്ദലന ബെഥാനിയയിലെ ലാസറിൻ്റെയും മർത്തായുടെയും സഹോദരിയായ മറിയം തന്നെയാണെന്ന് കരുതപ്പെടുന്നു. ഫരിസേയനും ധനികനുമായ ശിമയോൻ്റെ വീട്ടിൽ വെച്ച് ഈശോയുടെ പാദം കണ്ണുനീരുകൊണ്ട് കഴുകിയ പാപിനിയായ സ്ത്രീയും മറിയം മഗ്ദലനയാണെന്ന് അഭിപ്രായപ്പെടുന്നവരുണ്ട്. അവിടെ വെച്ച് മറിയം യേശുവിൻ്റെ പാദങ്ങളിൽ സുഗന്ധതൈലം പൂശി. അവളെക്കുറിച്ച് ഈശോ ഇങ്ങനെ പറഞ്ഞു, ഇവൾ എന്നെ അധികം സ്നേഹിച്ചു. ഈശോയുടെ ശിഷ്യയായി തീർന്ന മറിയം ഈശോയുടെ പാദത്തിങ്കിലിരുന്ന് വചനം കേട്ട് വചനം ധ്യാനിച്ച് ആത്മാവിൽ ശക്തി പ്രാപിക്കുന്നത് വിശുദ്ധ ലൂക്കാ എഴുതിയ സുവിശേഷത്തിൽ നാം വായിക്കുന്നു. മറിയത്തെക്കുറിച്ച് സഹോദരിയായ മർത്തായോട് ഈശോ പറഞ്ഞു, മറിയം നല്ല ഭാഗം തിരഞ്ഞെടുത്തിരിക്കുന്നു, അത് അവളിൽ നിന്ന് എടുക്കപ്പെടുകയില്ല. ശിഷ്യത്വത്തിൻ്റെ പൂർണ്ണതയും വിശ്വസ്തതയും മാറ്റുരച്ചു നോക്കിയ സ്ഥലമാണ് കാൽവരി. യോഹന്നാനൊഴികെ മറ്റു ശിഷ്യരെല്ലാം ഉപേക്ഷിച്ചു പോയപ്പോൾ ഗുരുവിനെ ഉപേക്ഷിക്കാതെ കാൽവരിയിൽ കുരിശിന് താഴെ നിന്നവളാണ് മറിയം മഗ്ദലന. സ്നേഹത്തിൻ്റെ വിശ്വസ്തത അവൾ തെളിയിച്ചു. പുരുഷ ശിഷ്യരേക്കാൾ വിശ്വസ്തതയിൽ അവൾ മുന്നിട്ട് നിന്നു. സംസ്കരിക്കപ്പെട്ടതിനു ശേഷവും ഈശോയുള്ള മറിയത്തിൻ്റെ സ്നേഹത്തിന് ഒരു കുറവും വന്നില്ല. ഞായറാഴ്ച അതിരാവിലെ മറിയം യേശുവിൻ്റെ കല്ലറയിൽ എത്തി. കല്ലറ തുറന്നു കിടക്കുന്നത് കണ്ട് അവൾ ശിഷ്യരെ വിവരമറിയിച്ചു. പത്രോസും യോഹന്നാനും ഓടിയെത്തി ശൂന്യമായ കല്ലറ കണ്ട് മടങ്ങിപ്പോയി. എന്നാൽ മറിയം മഗ്ദലന കല്ലറ വിട്ടുപോകാതെ അവിടെ കരഞ്ഞുകൊണ്ട് നിന്നു. അപ്പോൾ അവളുടെ പിന്നിലെത്തിയ യേശുവിനെ കണ്ടിട്ട് തോട്ടക്കാരനാണെന്ന് അവൾക്ക് തോന്നി. യേശു അവളോട് ചോദിച്ചു, സ്ത്രീയെ, എന്തിനാണ് നീ കരയുന്നത്? അത് തോട്ടക്കാരനാണെന്ന് വിചാരിച്ച് അവൾ പറഞ്ഞു, അങ്ങ് അവനെ എടുത്തുകൊണ്ടുപോയെങ്കിൽ എവിടെ വെച്ചു എന്നെന്നോട് പറയുക, ഞാൻ അവനെ എടുത്തുകൊണ്ടുപോയിക്കൊള്ളാം. യേശു അവളെ വിളിച്ചു, മറിയം. അവൾ തിരിഞ്ഞ് റബ്ബോനി, ഗുരു എന്നർത്ഥം, എന്ന ഹെബ്രായ ഭാഷയിൽ വിളിച്ചു.
യേശു പറഞ്ഞു, നീ എന്നെ തടഞ്ഞു നിർത്താതിരിക്കുക, എന്നാൽ ഞാൻ പിതാവിൻ്റെ അടുത്തേക്ക് ഇനിയും കയറിയിട്ടില്ല. നീ എൻ്റെ സഹോദരന്മാരുടെ അടുത്ത് ചെന്ന് അവരോട് ഞാൻ എൻ്റെ പിതാവിൻ്റെയും നിങ്ങളുടെ പിതാവിൻ്റെയും എൻ്റെ ദൈവത്തിൻ്റെയും നിങ്ങളുടെ ദൈവത്തിൻ്റെയും അടുത്തേക്ക് ആരോഹണം ചെയ്യുന്നു എന്ന് പറയുക. മഗ്ദലന മറിയം ചെന്ന് ഞാൻ കർത്താവിനെ കണ്ടുവെന്നും അവൻ ഇക്കാര്യങ്ങൾ തന്നോട് പറഞ്ഞുവെന്നും ശിഷ്യന്മാരെ അറിയിച്ചു. ബൈബിൾ വിവരണമനുസരിച്ച് ഉയർത്തെഴുന്നേറ്റ കർത്താവിനെ ആദ്യം കണ്ടത് മറിയം മഗ്ദലനയാണ്. യേശു ഉത്ഥാനം ചെയ്തു എന്ന വാർത്ത അപ്പസ്തോലന്മാരെ അറിയിക്കാൻ ഈശോ അയച്ചത് മറിയത്തെ ആയതുകൊണ്ട് വിശുദ്ധ തോമസ് അക്വിനാസ് മറിയം മഗ്ദലനയെ അപ്പസ്തോലന്മാരുടെ അപ്പസ്തോലൻ എന്ന് വിശേഷിപ്പിച്ചു. പെന്തക്കുസ്താക്കായി പ്രാർത്ഥിച്ചൊരുങ്ങിയ പരിശുദ്ധ അമ്മയ്ക്കും ശിഷ്യർക്കുമൊപ്പം മറിയം മഗ്ദലനയും ഉണ്ടായിരുന്നുവെന്ന് വിശ്വസിക്കപ്പെടുന്നു. പൗരസ്ത്യ പാരമ്പര്യമനുസരിച്ച് മഗ്ദലന മറിയം പരിശുദ്ധ അമ്മയ്ക്കും യോഹന്നാൻ ശ്ലീഹായ്ക്കുമൊപ്പം എഫേസൂസിൽ താമസിച്ചു. ഫ്രാൻസിലെ സഭയുടെ വിശ്വാസമനുസരിച്ച് ലാസറും മർത്തയും മറിയവും കടൽ മാർഗം ഫ്രാൻസിലെ മർസയിൽ എത്തി. മഗ്ദലന മറിയം മുപ്പത് വർഷക്കാലം ആൽപ്സ് മാരിറ്റം എന്ന സ്ഥലത്തുള്ള സെൻറ്റ് ബോൺസ് എന്ന ഗുഹയിൽ താമസിച്ചുകൊണ്ട് സുവിശേഷം പ്രഘോഷിച്ചു. മരണത്തിന് തൊട്ടുമുമ്പ് വിശുദ്ധ അത്ഭുതകരമായി സെൻറ്റ് മാക്സിമിൻ ചാപ്പലിലേക്ക് എടുക്കപ്പെട്ടു. അവിടെ വെച്ച് മരിക്കുകയും അടക്കപ്പെടുകയും ചെയ്തു. വിശുദ്ധ മറിയം മഗ്ദലനയുടെ തിരുശേഷിപ്പ് സൂക്ഷിച്ചിരിക്കുന്ന സെൻറ്റ് മാക്സിമിനിലുള്ള ഡൊമിനിക്കൻ സെൻറ്റ് ബോൺസ് ആശ്രമം ഇന്നും ഒരു തീർത്ഥാടന കേന്ദ്രമാണ്. ലാസർ മർസയിലെ ആദ്യത്തെ മെത്രാനായിരുന്നുവെന്ന് പാരമ്പര്യമായി വിശ്വസിക്കപ്പെടുന്നു.